അത്തിമരത്തിൻ ഫലമെടുപ്പതിനായി.
അമ്മച്ചിക്ക് നമസ്കാരം.
നമസ്കാരമുണ്ട്, നന്ദിയുണ്ട്, നന്ദിയുണ്ട്.
നമസ്കാരമുണ്ട് തീർച്ചയായിട്ടും. നന്ദി, നമസ്കാരം. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും തുറന്ന് നമുക്ക് കാണാം.
അതെ,
അപ്പോൾ ഇന്ന് എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഏറ്റവും സീനിയറായിട്ട് ഇന്നത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ വയോജനങ്ങളുടെ ഒരു ദിവസമാണ്. അങ്ങനെ നമ്മുടെ കുടുംബത്തിൽ തന്നെയുള്ള ഏറ്റവും പ്രായം ചെന്ന ഒരു അമ്മിച്ചിയാണ് നമുക്കിവിടെ വന്നിരിക്കുന്നത്. അമ്മിച്ചിയോട് പഴയ കാര്യങ്ങൾ തൊട്ട് നമ്മൾ ചോദിക്കണം. അമ്മിച്ചി, ഇപ്പോൾ അമ്മിച്ചിക്ക് എത്ര വയസ്സുണ്ട്?
എനിക്ക് 87 വയസ്സുണ്ട്.
വയസ്സുണ്ട്. അമ്മിച്ചി എവിടെയാണ് ജനിച്ചത്?
ഞാൻ ഇരുമാപ്ര,
ആ, ഇരുമാപ്രയിലാണ് ജനിച്ചത്.
ഇരുമാപ്രയാണ് ജനിച്ചു വളർന്നത്.
ഓ ശരി.
ഇരുമാപ്ര പള്ളിയിൽ സ്നാനപ്പെട്ടു, അവിടെ പഠിച്ചു.
അവിടെ പഠിച്ചപ്പോൾ ഏതായിരുന്നു സ്കൂളൊക്കെ ഉണ്ടായിരുന്നത്?
സ്കൂൾ പഴയ സ്കൂളില്ലേ, ഇപ്പോഴാണ് മുകളിലിരിക്കുന്ന സ്കൂള്, ആ സ്കൂളാണ്, അവിടെയാണ് പഠിച്ചത്.
ആ ആ
അവിടെ തെക്കപ്പറമ്പിലെ ഹസാറ്റി ഒന്നാം ക്ലാസ്സിലും, പേര് മറന്നുപോയി, പിന്നെ മാം സാറ് ബാക്കിയുള്ള നാലാം ക്ലാസ്സിലൊക്കെ പഠിപ്പിച്ച് മാം സാറാണ് പഠിപ്പിച്ചത്. അപ്പം പിന്നെ ഇംഗ്ലീഷൊന്നും പഠിച്ചില്ല. 5 മുതൽ അന്ന് ഇംഗ്ലീഷുള്ളൂ.
CMS LP സ്കൂളും ഉണ്ടായിരുന്നു, UP സ്കൂളും ഉണ്ടായിരുന്നു ഇരുമാപ്ര.
UP school Irumapra. ആ വർഷമായിട്ട് ഞാൻ അങ്ങനെ ഓർക്കുന്നില്ല.
ഏകദേശം വർഷം ഓർക്കുന്നുണ്ടോ? ഏത് വർഷമാണെന്ന് ഓർക്കുന്നുണ്ടോ? ഓർക്കുന്നില്ല.
ആ, അപ്പം അവിടെയാണ് ഞാൻ പഠിച്ചതും വളർന്നതും.
ഉം, ഉം.
എല്ലാവരുടെയും വീടുകളുണ്ട്. പിന്നെ ജോൺസൺ ഞങ്ങളുടെ ഒരു നാട്ടുകാരനാണ്. അങ്ങനെ എനിക്ക് പിന്നെ പരിചയമുണ്ട്. പരിചയമുണ്ടെന്ന് പറഞ്ഞാൽ വീട്ടിൽ അപ്പച്ചനെ, അവരുടെ അപ്പച്ചനെയും അമ്മച്ചിനെയും പരിചയമുണ്ട്. ഞങ്ങൾ വെള്ളത്തിനൊക്കെ പോകുമ്പോഴത്തേനും അവരുടെ വീടിൻ്റെ അടുത്തോടൊക്കെ ഇറങ്ങിപ്പോകും. വീട്ടിൽ കയറി വെള്ളം കുടിച്ച് ചിലപ്പോൾ എനിക്ക് കാപ്പിയൊക്കെ തന്നിട്ടുണ്ട് അമ്മച്ചിയും അപ്പച്ചനും.
അപ്പോൾ അവിടെ അറിയപ്പെടുന്നത് ഉറുമ്പിൽ ബേബി എന്നാണ് പറയുന്നത്.
അറിയപ്പെടുന്ന ഉറുമ്പിൽ ബേബി എന്നാണ്.
ഉറുമ്പിൽ ബേബി, കാവുംവാതുക്കൽ ഉറുമ്പിൽ ബേബി എന്ന് പറയുന്നത്.
ആ, അങ്ങനെ കാവുമ്പാതിൽ ഉറുമ്പിൽ ബേബി. അങ്ങനെ ഉള്ള വീടുകളിലൊക്കെ പോയി അങ്ങനെ കണ്ടിട്ടുണ്ട്. ശരിക്കും കഷ്ടപ്പെട്ട്, നല്ലപോലെ കഷ്ടപ്പെട്ട് പഠിച്ചതാണ്. ഇന്നത്തെ പിള്ളേർക്ക് സ്കൂളിൽ പോകണമെങ്കിൽ വണ്ടിയെ മാത്രമേ പോകത്തുള്ളൂ. പണ്ടൊക്കെ അങ്ങനെയല്ല, നടവണ്ടിയാണ് ഞങ്ങൾക്കുണ്ടായിരുന്നത്. അങ്ങനെയാണ് ഞങ്ങൾ.
ഉദ്ദേശം എത്രാം ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ട് അമ്മച്ചി?
ഞാൻ നാലാം ക്ലാസ് വരെ.
നാലാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ.
ആ ആ, ഇന്നത്തെ പ്രായത്തിൽ അന്നൊക്കെ 6 വയസ്സൊക്കെ കഴിയുമ്പോഴാണ് കൊണ്ട് ഇരുത്തുന്നത്, പള്ളിക്കൂടത്തിൽ ഇരുത്തുന്നത്.
പഠിച്ച അന്നത്തെ സാഹചര്യത്തിൽ. ഓ ശരി. ഓ ശരി.
ദൂരമാണല്ലോ പോകാനും.
ആ, ഇരുമാപ്ര കുടുംബമായിട്ട് താമസിക്കുമ്പോൾ അമ്മച്ചിയും പിന്നെ മക്കൾ എത്ര പേരുണ്ടായിരുന്നു?
അങ്ങനെ അല്ലല്ല, ഞങ്ങൾ ചേട്ടത്തിയനിയത്തിമാർ ഞങ്ങൾ 9 മക്കളാണ്.
അമ്മച്ചിയുടെ ചേട്ടത്തി അനിയത്തിമാരെല്ലാം കൂടെ.
9 മക്കളിലെ പെണ്ണുങ്ങളിൽ മൂത്താണ് ഞാൻ.
ഓ ശരി. ബാക്കിയുള്ളവരൊക്കെ ഏതൊക്കെ പ്രദേശങ്ങളിലൊക്കെ ഉണ്ട്?
ബാക്കിയുള്ളവർ എല്ലാം അവർ 2-3 പേരൊക്കെ മരിച്ചു പോയി. ബാക്കിയുള്ളവരൊക്കെ ഒരാൾ ചേലച്ചോട്ടിലുണ്ട് ഇപ്പം, ബാക്കി ഒരാൾ കാളിയാർ, 2 പേര് കാളിയാർ, ഒരാളിങ്ങനെ നാടോടിയായിട്ട് നടക്കുന്നൊരു ആങ്ങളയുണ്ട്. അങ്ങനെയൊക്കെ ആയിട്ടങ്ങനെ കഴിഞ്ഞു പോകുന്നു.
അപ്പം
എൻ്റെ തറവാടിപ്പം, എൻ്റെ തറവാട് കാളിയാറ്റിലാണ്. എൻ്റെ കാരണവന്മാർ ആരുമില്ല. എൻ്റെ ഒരു ആങ്ങളയുണ്ട്. ആങ്ങളുടെ കൂടെ അവിടെ തറവാട് കാളിയാർ പള്ളിയുടെ അപ്പുറത്ത്. അങ്ങനെയാണ് ഞാൻ കഴിഞ്ഞ ആഴ്ചയിൽ പോയതായിരുന്നു. എല്ലായിടത്തും പോയി വന്നു.
അങ്ങനെയൊക്കെ കഴിഞ്ഞ് കൂടുന്നു. പിന്നെ ഞങ്ങൾ കൂവലേറ്റമൊക്കെ പോയി താമസിച്ചു. അങ്ങനെ കൂവലേറ്റം.
എവിടെ സ്ഥലം? അതെവിടെയാ അത്?
അത് കോട്ടമലേന്ന് കയറി പോകുന്ന വഴിക്കാണ് ഞങ്ങൾ താമസിച്ചത്.
അവിടെ പോയി താമസിക്കാനുള്ള സാഹചര്യം എങ്ങനെയാ അത്?
സാഹചര്യം അവിടെ പോയി സ്ഥലം വിറ്റിട്ട് പോയതാണ്.
ഇരുമാപ്രയിൽ നിന്ന് പോന്നിട്ട് എത്ര വർഷമായി?
ആ, അവിടുന്ന് വർഷങ്ങളായി പോയിട്ട്, വർഷങ്ങളായിട്ട്.
ഒത്തിരി വർഷങ്ങളായി ഇരുമാപ്രയിൽ നിന്ന് പോന്നിട്ട്.
ഞാൻ നാലാം ക്ലാസ് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ പോകുന്നു. ഇപ്പോൾ 87 വയസ്സുണ്ട്.
പോന്നതാണ്. ആ.
അന്ന് 6 മുതലല്ലേ പള്ളിക്കൂടത്തിൽ വിടുകയുള്ളൂ, നാലാം ക്ലാസ് മുതൽ. അപ്പം അങ്ങനെ അവിടുന്ന് കൂവലേറ്റത്ത് പോയി താമസിച്ചിട്ട് പിന്നെ അവിടുന്ന് പള്ളിക്കൂടത്തിൽ പോയ പിള്ളേരെല്ലാം നാട്ടിൽ പോയി നിന്നാണ് പഠിച്ചത്. ബാക്കിയുള്ള എല്ലാവരും നാട്ടിൽ തിരുവാപ്പുറമൊക്കെ തന്നെയാണ് പഠിച്ചത്. ഈ മോളിയൊക്കെ അവിടെ പോയി പഠിച്ചതാണ്.
അന്നത്തെ കാലത്ത് അവിടെ റോഡുണ്ടായിരുന്നോ?
ഇല്ല, റോഡൊന്നും ഇല്ല, നടന്ന്
റോഡില്ലായിരുന്നു. എവിടുന്നാ പോയിക്കൊണ്ടിരുന്നത്? മേലുകാവിൽ നിന്നാണോ കാഞ്ഞിരക്കാലയിൽ നിന്നാണോ അങ്ങോട്ട് പോയിക്കൊണ്ടിരുന്നത്?
കാഞ്ഞിരക്കാലയിൽ നിന്ന് പോയിക്കൊണ്ടിരുന്നു.
നടന്നു പോയിക്കൊണ്ടിരുന്നു. ഓ ശരി.
അങ്ങനെ വീട്ടുകാരൊക്കെ ഉള്ള സമയത്തല്ലേ.
അത് ഒത്തിരി വീട്ടുകാരൊക്കെ അവിടെ ഉണ്ടാ? ആ സമയത്താണ്.
ഞങ്ങൾ കോട്ടമല കൂലായിട്ട് താമസിച്ചത് മത്തായിപ്പാറ പള്ളിയിലാണ്. പിന്നെ ആദ്യ കുർബാനയൊക്കെ ആയിക്കൊണ്ട് അവിടുന്ന് പിന്നെ പിന്നെ ഞങ്ങൾ കുളമാവിന് വന്നതാണ്. പിന്നെ അവിടുന്നാണ് കുടിയിറങ്ങി ഞങ്ങൾ കഞ്ഞിക്കുഴിക്ക് വന്നത്.
ഈ കുളമാവിന് വരാൻ കാരണം എങ്ങനെയാ അത്?
ആ കുളമാവിൽ നിന്ന് അവിടെ നിന്ന് കുടിയിറക്കല്ലായിരുന്നു, മൊത്തം മൊത്തം ജനങ്ങളെ അതവിടെ പിന്നെ ഇത് ഒരിതുണ്ട്, വെള്ളം ഡാമിൻ്റെ പേരുണ്ട്.
ആ കുടി എന്തിനു വേണ്ടിയിട്ടാണ് കുടിയിറക്കിയത് അത്? ഡാം കുളമാവ് ഡാമിൻ്റെ അല്ല, ഇടുക്കി ഡാമിൻ്റെ പണിയുടെ കാലഘട്ടത്തിൽ നിങ്ങളോട് അവിടുന്ന് മാറാനായിട്ട് ഗവൺമെൻറ് പറഞ്ഞു അല്ലേ?
ആ, ഇടുക്കി ഡാമിൻ്റെ കാലഘട്ടത്തിൽ ആ പറഞ്ഞു. അങ്ങനെയല്ല, ഞങ്ങൾക്ക് സ്ഥലവും തന്ന്.
ആ, എവിടെയാ സ്ഥലം തന്നത്?
അങ്ങനെ കഞ്ഞിക്കുഴി CC പള്ളിയുടെ അടുത്ത്.
ഇടുക്കി കഞ്ഞിക്കുഴി CC പള്ളിയുടെ അടുത്താണ് സ്ഥലം.
ആ, അവിടെ 3 ഏക്കർ
എത്ര ഏക്കർ സ്ഥലം തന്നതെന്ന്? 3 ഏക്കർ സ്ഥലം ഇവിടെ തന്നു അല്ലേ?
നേരെ അക്കരെ, പള്ളിയുടെ നേരെ അക്കരെ. അങ്ങനെ
ആ ആ ആയിട്ട് ഇവിടെ ഇപ്പം ഇവിടെയല്ല താമസിക്കുക. അപ്പോൾ ഇവിടുന്ന് വീണ്ടും വിറ്റിട്ട് പോയോ?
ഇപ്പം ഇവിടെ അല്ല, ഇപ്പം ഞങ്ങൾ വിറ്റിട്ട് പോയിട്ട് പിന്നെ കൊച്ചുവേലച്ചോട്ടിൽ താമസിച്ചു. ഒരു 2, 3, 4 വർഷം അവിടെ താമസിച്ചിട്ട് പിന്നെ അവിടുന്ന് വിറ്റിട്ട് മണിയാറുംകുടി പോയി.
ഓ ശരി.
ഇപ്പം മണിയാറുംകുടിയിലാണ് സ്ഥിര താമസം വാങ്ങിച്ചിരിക്കുന്നത്.
അവിടെയാണ് സ്ഥലം വാങ്ങിച്ചിരിക്കുന്നത്.
അവിടെ പിള്ളേർക്ക് എല്ലാവരും അവിടെ തന്നെയുണ്ട്. 2, 3 പിള്ളേർ. എനിക്ക് 6 മക്കളും 13 കൊച്ചുമക്കളും 3 കുഞ്ഞു പിള്ളേരും കൂടെയുണ്ട്.
ആ, അപ്പം ഒരു അമ്മൂമ്മയാണ് നമ്മുടെ ഫ്രണ്ടിലിരിക്കുന്നത്.
4 തലമുറ. അമ്മൂമ്മയാണ്, അമ്മൂമ്മയാണ്,
ആ, ഉണ്ടോ? ഏറ്റവും വലിയൊരു അമ്മൂമ്മയാണ് നമ്മുടെ അടുത്തിരിക്കുന്നത്.
അമ്മൂമ്മയാണ്.
ഏറ്റവും സീനിയർ ആയിട്ടുള്ള അമ്മൂമ്മയാണ്.
അതെ അതെ, ആ അമ്മൂമ്മയാണ്.
അമ്മൂമ്മയുടെ ജീവിതചരിത്രങ്ങളിൽ എന്തൊക്കെ ജോലികളാണ് ചെയ്തിട്ട്?
ഞാൻ കൂലിപ്പണിക്ക് പോകുമായിരുന്നു. പിന്നെ എനിക്ക് കൊട്ടയും മുറവും നെയ്യുന്നൊരു പണിയൊക്കെ ഉണ്ട്.
ആ,
അത് നല്ല അന്തസ്സായിട്ട് പണി ഇപ്പോഴും.
അതെങ്ങനെയാണ് പഠിച്ചത്? തന്നെ പഠിച്ചതാണോ അതോ പഠിപ്പിച്ചതാണോ ആരെങ്കിലും?
അല്ല, അപ്പച്ചനും അമ്മച്ചിക്കും ഇതൊക്കെ ഈ പണിയായിരുന്നു. അമ്മച്ചി കൊട്ടമുടയുന്ന മുറം മുടയുന്ന ആളായിരുന്നു. അതുകൊണ്ട് അങ്ങനെ മുറം മുടഞ്ഞ്
ആ, അവര് വർഷങ്ങൾക്ക് മുമ്പ് എങ്ങനെയാ ഈ കൊട്ട മുടയാനായിട്ട് ഉപയോഗിച്ചിരുന്ന സാധനം എന്തായിരുന്നു?
ഈറ്റ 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 കൊണ്ടാണ് പഠിച്ചത്.
ഈറ്റ. ഈറ്റ മരത്തിൽ നിന്ന് വെട്ടിക്കൊണ്ടിരും.
ആ, ഈറ്റ വനത്തിൽ നിന്ന് വെട്ടി ഇഷ്ടം പോലെ ഉണ്ടവിടെ.
ആ.
അങ്ങനെ അങ്ങനെ വെട്ടിക്കൊണ്ടുവന്ന് പഠിച്ചു. അങ്ങനെ അത് മുടഞ്ഞ് പിന്നെ ഈ പൊളിയെടുത്ത് അതിൻ്റെ കൊള്ളത്തില്ലാത്ത പൊളി കൊണ്ടാണ് ഞാനത് മുടയാൻ പഠിക്കുന്നത്. മുടയാൻ പഠിച്ച് വള്ളി ഇങ്ങനെ ഇട്ട് ചവിട്ടി ഇട്ട് കഴിഞ്ഞിട്ട് തെറ്റിപ്പോയെങ്കിൽ അമ്മച്ചി ഇതെങ്ങനെയാണ് തെറ്റിപ്പോയല്ലോ എന്ന് പറയുവാണെങ്കിൽ ഒരു ഞുള്ള് തരും. പഠിക്കാൻ നോക്കി പഠിക്കണമെന്ന്, ബുദ്ധി വേണം തലയ്ക്കെന്നും പറഞ്ഞു.
പഠിക്കാൻ. ഓ ശരി.
അങ്ങനെ പഠിച്ച് ഞാനിപ്പം എന്ത് വേണേലും മരത്തേ കയറാൻ മാത്രം എന്ന് പറയരുത്, ബാക്കിയുള്ള ഒരുമാതിരി തൊഴിലൊക്കെ അറിയാം.
ഈ അമ്മച്ചി ആന, ഈ പഴയ കാലത്ത് ആനയൊക്കെ ആ സമയത്ത് മരത്തെ കയറിയിട്ടുണ്ടോ?
ആ, ആന മരത്തേ കയറുക ഇല്ല. അത് ആന ഞങ്ങളിവിടെ വരുമ്പോഴത്തേനും ആന ഒന്ന് ഓടിച്ച് നമ്മുടെ പിന്നെ കുരുവിള പാപ്പനുണ്ടല്ലോ, കുരുവിള പാപ്പൻ, അയാൾ മരിച്ചു പോയി.
ആ. ഉം.
അയാളുടെ മക്കളൊക്കെ ഉണ്ട്. മക്കളിപ്പം ബന്ധുക്കാരാണ് ഞങ്ങൾ.
ഉം.
ആ പാപ്പനെ ആന ഓടിച്ചിട്ട് ആന വീണ് കൊച്ചും കൂടെ, ഒരു കുഞ്ഞു കൊച്ചുണ്ടായിരുന്നു, മൂത്ത മോള്, അത് മണ്ണിനകത്ത് ഉരുണ്ട് പോയായിരുന്നു.
ആ. ഓടി വീണിട്ട് ചെളിയായിരുന്നോ?
ഓടി വീണിട്ട് ചെളിയായിരുന്നു, ചെളിക്കകത്ത് ഉരുണ്ട് പോയി.
ചെളിയാ. ഓ ഓ.
എന്നിട്ട് പിന്നെ അവിടെ നിന്ന് എടുത്ത് ആൾക്കാരെല്ലാം കൂടെ കൂടി പിടുത്ത് പിടിച്ച് ആന പിന്നെ ഓടി ഓടി കയറി വന്ന്.
ആ, പകലായിരുന്നു.
ആ, പകലായിരുന്നു.
പകൽ വരും ആനയുണ്ടായിരുന്നു.
ആ ആ ആന വന്ന് വെടി വെച്ച് കൊന്നത് ഞങ്ങളുടെ താമസിച്ചുകൊണ്ടിരുന്ന സ്ഥലത്തിൻ്റെ അതിരിനാണ്.
ഉം.
ഞങ്ങളവിടെ ഉള്ളപ്പോൾ.
ഇതാരാ വെടിവെച്ച് വന്നത്?
അത് ഫോറസ്റ്റുകാർ വന്ന്.
ഫോറസ്റ്റുകാർ.
ആ, അന്ന് വെടി വെച്ച് കൊല്ലായിരുന്നു.
അന്നത്തെ കാലത്തൊക്കെ വെടിവെച്ച് കൊല്ലായിരുന്നു മനുഷ്യരെ ഉപദ്രവിക്കുന്നതിന്.
ആ,
ആന കൂട്ടമായിട്ടാണോ വന്നത്?
അല്ല, ഒറ്റയാന.
ഒറ്റയാനായിരുന്നു.
ഒറ്റയാന മാത്രം വന്നു.
ഭയങ്കര പ്രശ്നമായിരുന്നു അല്ലേ അത്?
അപ്പോൾ വലിയ പ്രശ്നമായിരുന്നു. എന്നിട്ട് പിന്നെ കളക്ടർക്ക് എല്ലാം അറിയിച്ചു. അങ്ങനെ അവരെ എല്ലാവരെയും അറിയിച്ചിട്ട് അവരോട് പറഞ്ഞ് അവരാളിനെ വരുത്തി അവർ വെടിവെച്ചു. പെരുകുടി പാപ്പ ചേട്ടൻ പറഞ്ഞ ഒരാളുണ്ടായിരുന്നു ഇവിടെ.
ഉം. ഉം.
ആ പാപ്പച്ചേട്ടൻ പോയി ചെന്ന് ആനക്കിട്ടൊരു തോട് വെച്ച് കൊടുത്തു ഇങ്ങനെ.
ഉം. ഉം.
വാലുണ്ട്, വാല് പറിക്കാൻ പോയതാണ്.
ആ.
ആന തിരിഞ്ഞു വന്ന് അയാൾ ഓടി.
ഉം.
ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുക. ഞങ്ങൾ പള്ളിയുടെ മുറ്റത്താണ് അന്ന്.
ഓ ശരി.
പള്ളിയൊക്കെ പണിതപ്പോൾ പിന്നെയാണല്ലോ അത്.
ഉം, ഉം.
പള്ളിയുടെ മുറ്റത്ത് ഞങ്ങൾ നിൽക്കുമ്പോഴാണ് ഈ ഓട്ടവും പാച്ചിലും വരുന്നത്. ഞങ്ങളെ ഒറ്റ ആ കരയ്ക്ക് നിർത്തിയില്ല, എല്ലാവരും ഇക്കരയ്ക്ക് കയറ്റി. ആന വന്നാൽ ഓടണ്ടേ?
ഉം.
അപ്പം അങ്ങനെ വന്നിട്ട് ആന അവിടുന്ന് വന്ന് താഴെ വന്ന് ഈ പാപ്പിച്ചേട്ടൻ്റെ കൂടെ ഓടി വന്നിട്ട് അവിടെ വന്നപ്പോൾ തന്നെ വെടിവെച്ച് കൊല്ലുക ചെയ്തത്.
അത് ശരി.
ആ
ഒത്തിരി ആൾക്കാരൊക്കെ കൊന്നിട്ടുള്ള ആനയാണോ?
ആ, അതിപ്പം വന്ന വഴിക്കെല്ലാം ആൾക്കാരെ ഓടിച്ചിട്ടല്ലേ വന്നേ.
അങ്ങനെ അതുകൊണ്ടാണ് വന്ന്. ഉം.
അപ്പം അങ്ങനെ വന്ന് അങ്ങനെ കൊന്നു. അതിനെ അവിടെ കുഴിച്ചിട്ടു. 2 ദിവസത്തെ പണി. ആൾക്കാർ വെട്ടി മുറുക്കി എല്ലാം അതിനകത്ത് കുഴിച്ചിട്ട് അത് അവിടുന്ന് പിന്നെ നാറ്റം വന്ന് അത് പിന്നെ മുരിക്കും പത്തലും എല്ലാം അവിടുന്ന് ഇവിടുന്ന് പള്ളയെല്ലാം വെട്ടി ഞങ്ങളെല്ലാം കൂടെ കൂടിയിട്ട് അതിനകത്ത് ഇട്ടിട്ടാണ് അതിനെ അവിടെ മണമില്ലാണ്ടാക്കിയത്.
ഉം. ഓ, മണമില്ലാണ്ടാക്കി.
ആ, ഭയങ്കര കുഴിച്ചിട്ട് മോനെ.
അന്ന് കുഴി കുഴിച്ചിട്ടില്ലായിരുന്നോ? എന്നിട്ട് പോലും.
ഇത് പട്ടി മാന്തി വന്നു.
ഉം.
പട്ടിയും കുറുക്കനൊക്കെ.
അമ്മച്ചി, അന്ന് ആനയൊക്കെ അങ്ങനെ വന്ന് ഉപദ്രവിക്കും മറ്റുമൊക്കെ ചെയ്ത് ആനയെ മറവുകയൊക്കെ ചെയ്ത് അന്നത്തെ ജീവിതമാർഗ്ഗമൊക്കെ എങ്ങനെയായിരുന്നു അന്നത്തെ കാലത്ത്?
അന്നത്തെ ജീവിതമാർഗം വലിയൊരു കഷ്ടത്തിലായിരുന്നു അന്നത്തെ കാര്യങ്ങൾ.
ഉം. അന്ന് അങ്ങനെ കപ്പയും ചേമ്പും.
കപ്പയും ചേമ്പും ഒക്കെ ഉണ്ട്, അതൊക്കെ ഉള്ളായിരുന്നു.
ഉം. നെല്ല് കണ്ട നെല്ല് കൃഷി.
നെല്ല് കണ്ടം കണ്ടമില്ലല്ലോ, നെൽ കരയ്ക്ക് കൃഷി ചെയ്തായിരുന്നു.
ആ.
നെല്ല് വിത്ത് വിതച്ചുകൊണ്ടിരുന്ന അതിനകത്തൂടെ ആനയെല്ലാം കയറി നടന്ന് ചവിട്ടി ആൾക്കാരെല്ലാം ചവിട്ടി കുറച്ച് കളഞ്ഞു. എന്നാലും കളഞ്ഞെങ്കിലും കുറച്ച് ഭാഗം നെല്ല് കിട്ടിയായിരുന്നു കേട്ടോ.
ഉം.
എന്നാലും ഇഷ്ടംപോലെ നെല്ലൊക്കെ ഉണ്ടാകുമായിരുന്നു. ഇത്ര നീളമുള്ള കതിര്, നല്ല നെല്ലും നല്ല നല്ല ഇതായിരുന്നു. കപ്പയാണേലും ഒരു ചുവട് കപ്പ പറിച്ച് 4 ദിവസം വേവിക്കാനുള്ള കപ്പയുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു അന്നത്തെ കാലഘട്ടം.
അങ്ങനെയായിരുന്നു ജീവിതം അന്നത്തെ കാലഘട്ടം. പിന്നെ പറമ്പിൽ പണിയും പിന്നെ കൂലിപ്പണിക്കൊന്നും അങ്ങനെ പോകാനുള്ള പണികളൊന്നും ഇല്ലല്ലോ.
ഇല്ല.
പിന്നെ പുള്ളിക്കാരൻ നിന്ന് ശർക്കരയൊക്കെ വാറ്റൊക്കെ ഈ കരിമ്പിൻ്റെ അങ്ങനെയൊക്കെ ചുമന്ന്.
കരിമ്പിൻ്റെ ഈ കരിമ്പ് നട്ടുപിടിപ്പിച്ചിട്ട് ശർക്കര ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു അല്ലേ അന്നത്തെ
ആ, അതിൻ്റെ ആ ആ കൊടുക്കുക. ആ, അങ്ങനെയൊക്കെയുള്ള അത് കൊണ്ടുപോയി വിൽക്കുന്ന അവിടെ കൊണ്ടുപോയാണ് വിൽക്കുന്നത്. അവിടുന്ന് കുളമാവ്, ആ, കുളമാവ് തൊട്ടേ അവിടെ ഉണ്ടായിരുന്നു അന്ന്.
മാർക്കറ്റിൽ? ആ, കുളമാവിന്ന് ചുമന്ന് മൂലമറ്റത്ത് കൊണ്ടേ കൊടുക്കും.
ആ, അങ്ങനെയായിരുന്നു ഒരുപാട്. അങ്ങനെയായിരുന്നു. അത് ദൂരെ ചുമന്ന.
അത്രയും ദൂരെ ചുമക്കും. അന്ന് വണ്ടി വാഹനങ്ങളൊന്നുമില്ല, റോഡൊന്നുമില്ല.
ആ, ഒന്നുമില്ല, ഒന്നുമില്ല. മല ഇറങ്ങി കൊണ്ട് കൊടുത്തിട്ട് വരുവുള്ളൂ.
അന്ന് ആ റോഡൊന്നുമില്ല, ഒന്നുമില്ല.
ആ, ഒന്നുമില്ല. നേരെ വേറെ വഴിയുണ്ട് അതിലെ പോകാൻ.
ഉം.
ആ, അറക്കുളം കൂടി അങ്ങനെ പോകാനുള്ള വഴിയുണ്ട്, കുറുക്ക് വഴിയുണ്ട്.
വേറെ കുറുക്ക് വഴിയുണ്ട്.
അങ്ങനെയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഒരുപാട് കഷ്ടപ്പെട്ടാണ്. പിന്നെ ഞങ്ങൾ അവിടെയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ഈ പിള്ളേരൊക്കെ ആയിക്കഴിഞ്ഞപ്പം നിവൃത്തിയില്ലാത്തതുകൊണ്ട് അവിടുന്ന് സ്ഥലം വിറ്റിട്ട് പോയതാണ്.
ഓ ശരി.
ആ, അവിടെ പോയി ചെന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ 10 സെൻറ്റ് സ്ഥലത്താലായിരുന്നു ഞങ്ങൾ.
ആയായിരുന്നു.
ആയായിരുന്നു.
ഓ ശരി.
ഇപ്പം ദൈവം അനുഗ്രഹിച്ച് ഇഷ്ടംപോലെ സ്ഥലവുമുണ്ട്, പിള്ളേർക്ക് ജോലിയായി, എല്ലാ സൗകര്യങ്ങളും, നല്ല പെര, എല്ലാം നല്ല സെറ്റപ്പാക്കി.
ഉം. സ്ഥലവും. ഉം. ശരിക്കും കഷ്ടപ്പെട്ട്, പഴയ ശരിക്കും കഷ്ടപ്പെട്ട്.
കഷ്ടപ്പെട്ട് ശരിക്കും ശരിക്കും എന്ന് വെച്ചാൽ ഒരുമാതിരിയുള്ള പെണ്ണുങ്ങൾ തള്ളമാരൊന്നും കഷ്ടപ്പെടുകയില്ല ആ രീതിയിൽ.
ഉം.
ഞാൻ അവിടെ ചെന്നിട്ട് മണിയാറൻകുടി ചെന്നിട്ട് 8 മണി തൊട്ട് 5 മണി വരെ കൂലിപ്പണിക്ക് പോകണം. ഇന്നിപ്പം കുഴപ്പമില്ല. അന്ന് 8 രൂപ, 8 രൂപ.
അന്ന് കൂലിപ്പണി എടുത്താൽ എത്ര രൂപ കിട്ടുമായിരുന്നു? 8 രൂപ കിട്ടുമായിരുന്നു വർഷങ്ങൾക്ക് മുമ്പ്. ആ.
വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ പോയിട്ട് അന്ന് പോയിട്ട് വന്നിട്ട് ഈറ്റ കൊട്ടിക്കൊണ്ടുവന്ന് വെക്കുന്നുണ്ട്.
ഉം.
അത് പൊളിയെടുത്ത് മുറം മുടഞ്ഞ് പൊളിയെടുത്ത് പുഴുങ്ങി ഉണങ്ങി വെക്കും. എളുപ്പം കുത്തിപ്പോകരുത്, ആരുടെയും ചീത്ത കേൾക്കാൻ പറ്റത്തില്ല.
ഉം. ഉം.
ഒരു മുറം മേടിച്ചിട്ട് പൈസ കൊടുത്ത് മേടിച്ചാൽ അത് 8 രൂപ കിട്ടും എന്നോ ഒരു മുറത്തിന്.
ഒരു മുറത്തിന്. ഉം.
മുറത്ത് 24 രൂപയുടെ പണി പണിതിട്ട് 1 മണി രാത്രി ആകുമ്പോഴാണ് കിടക്കുന്നത്.
കിടക്കുന്ന ഈ മുറവും ഈ മാർക്കറ്റിൽ കൊണ്ടാണോ കൊടുക്കുന്നത്?
കിടക്കുന്നത്. എല്ലാ വീട്ടിൽ വീട്ടിൽ പോകും.
ആ, വീടുകളിൽ കൂടി വന്നുകൊണ്ടോ?
ആൾ വന്ന് കൊണ്ടുപോയിക്കോളും, ആൾക്കാർ വന്ന് കൊണ്ടുപോയിക്കോളും.
ഉം, ഉം.
അന്ന് 8 രൂപ. ഇന്ന് ആ മുറത്തിന് 300 രൂപ കിട്ടും ഇന്ന്.
ഉം. ഇന്ന് ഇന്ന് ഉം.
ഇന്ന് ആ മുറത്തിന്. ഇപ്പോഴും ഞാൻ പണിയുന്നുണ്ട്.
പണിയുന്നുണ്ട്.
അന്തസ്സായിട്ട് പണിതാണ് ഞാനിപ്പോഴും.
ഇപ്പൊ ഈ എന്നാ ഈറ്റയുടെ പൊളി അല്ലാണ്ട് ഇപ്പൊ ഈ പ്ലാസ്റ്റിക്കിന്റെ ചെറിയ ആ
പ്ലാസ്റ്റിക്കിൻ്റെ പണിയുണ്ട്, പ്ലാസ്റ്റിക്കിൻ്റെ പണിയുണ്ട്. പ്ലാസ്റ്റിക്കിൻ്റെ പണിയെന്ന് വെച്ചാൽ അത് ഉഗ്രം പണിയാണ്.
ആ ആ
ആ പണിയുണ്ട്. ആ പണി കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ഒക്കെ എടുത്ത് ഒരാളിട്ടായിരുന്നു.
ഇട്ടായിരുന്നു.
ആ, കിട്ടിയായിരുന്നു.
ആ, ഓ കിട്ടിയായിരുന്നല്ലേ. അപ്പൊ അങ്ങനെ പ്ലാസ്റ്റിക്കിന്റെ പണികളൊക്കെ ഇപ്പൊ പ്ലാസ്റ്റിക്കിന്റെ പണി കൊണ്ട് തന്നെ ഈ മുറം ഉണ്ടാക്കും, കൊട്ടയുണ്ടാക്കും, എല്ലാ സാധനങ്ങളും ഉണ്ടാക്കും, പരമ്പും ഉണ്ടാക്കും.
ആ, ഇപ്പോഴും ചെയ്തുകൊണ്ടായിരിക്കുന്നത്. ആ, ഉണ്ടാക്കും, എല്ലാം ഉണ്ടാക്കും. പിന്നെ പരമ്പ് പരമ്പ് നല്ല സുന്ദരിയായൊരു പരമ്പടഞ്ഞ് വെച്ചിരിക്കുന്നത്. എല്ലാവരും വന്ന് കൊതി വിട്ടേച്ച് പോകും.
ആ ആ
നല്ലതെന്ന് പറഞ്ഞ് 6 ജോഡി വീതിയും അതിനടുത്ത നീളവും 12 അടി നീളം വേണമല്ലോ മുറത്തിന്.
ഉണ്ടോ? അതിന്റെ ഫോട്ടോയൊക്കെ എടുത്തതൊക്കെ മൊബൈലിലൊക്കെ ഉണ്ടോ? അമ്മച്ചി അല്ലേ ഇപ്പത്തെ ജനറൽ അമ്മച്ചി എന്ന് പറഞ്ഞാൽ വല്യമ്മച്ചി അല്ലെങ്കിൽ അമ്മൂമ്മ എന്ന് പറഞ്ഞാൽ പ്രത്യേകത ഉണ്ടോ? കയ്യിരിക്കുന്ന മൊബൈലൊക്കെ ഉണ്ടോ? നല്ല അടിപൊളി ആൻഡ്രോയിഡിന്റെ നല്ല സൈസ് മൊബൈലൊക്കെയാണ്. കാരണം എന്നാ അറിയോ, അമ്മച്ചി നല്ല കൊട്ടയുടെ വർക്കുകളൊക്കെ ചെയ്യും, നെയ്യും ഇതുമെല്ലാം ചെയ്യും കേട്ടോ.
എല്ലാ പണി എല്ലാം തയ്ക്കും.
അമ്മച്ചി, നമ്മൾ ഈ കാണികൾക്ക് വേണ്ടിയിട്ട് രണ്ടുപേരും പാട്ട് ഒരെണ്ണം കുറിച്ച് പാടുമല്ലേ? പഴയ പാട്ടുകളൊക്കെ അറിയാമല്ലോ, രണ്ടുപേരും പാട്ടും കൂടെ അമ്മച്ചി പാടും. അപ്പം നമ്മൾ ഈ ഒപ്പം തന്നെ അമ്മച്ചി മുടഞ്ഞിട്ടുള്ള എന്നാ പരമ്പുകൾ, കൊട്ടകൾ, ഇങ്ങനെയുള്ളതിൻ്റെ എല്ലാം വീഡിയോകളും കൂടെ നമ്മൾ ഇതിൻ്റെ കൂടുതൽ ചേർക്കും. അമ്മച്ചിയുടെ മൊബൈലിൽ നമ്മളിത് നോക്കുന്ന സമയത്ത് ഇത് കാണാൻ പറ്റും.
അതെല്ലാം നോക്കി ഇനി അത് നോക്കി കിട്ടും.
ഇതുണ്ടോ, ഇതിങ്ങനെ കാണാൻ പറ്റും.
അതുമല്ല, താഴെത്താഴെയുണ്ട്, താഴെത്താഴെയുണ്ട് ഇഷ്ടം പോലെ.
ഇത് നമുക്ക് താഴെ താഴെ ഇഷ്ടം പോലെയുണ്ട്.
ആ,
അപ്പം നമുക്കത് കൂടെ ഇതിൻ്റെ കൂടുതൽ നമുക്ക് അതിനെ കൂടുതൽ ചേർക്കാം സൈഡായിട്ട്.
ഞാൻ സെറ്റപ്പാക്കി തരാം.
അല്ല, അത് നമുക്ക് പിന്നീട് എടുക്കാം, അത് പിന്നീട് എടുക്കാം.
ആ, പാട്ടൊക്കെ പാടാം.
ആ, അപ്പം പിന്നെ അമ്മിച്ചി നമ്മുടെ കാണികൾക്ക് വേണ്ടിയിട്ട് ഇത് നമുക്ക് മൊബൈലിൽ നിന്ന് മാറ്റാം കേട്ടോ, ഇത് എഡിറ്റ് ചെയ്ത് മാറ്റിയേക്കാം. അപ്പം എന്നാ അമ്മച്ചി അമ്മച്ചി നമ്മുടെ അമ്മൂമ്മ, നമ്മുടെ അമ്മൂമ്മ എന്ന് പറയാം.
അമ്മൂമ്മയെന്ന് പറഞ്ഞു കുഴപ്പമില്ല.
എന്നാ കാരണം എന്താ അറിയോ? 4 തലമുറ അല്ലേ അമ്മ, അമ്മൂമ്മ നാലാമത്തെ തലമുറ കണ്ടിട്ടിരിക്കുന്ന അമ്മൂമ്മയാണ്, അമ്മച്ചിയാണ്, വല്യമ്മയാണ്, മുത്തമ്മയാണ്.
നാലാമത്തെ തലമുറ കണ്ടു ആള്.
അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മുടെ കാണികൾക്ക് വേണ്ടിയിട്ട് അമ്മച്ചി ഒരു പാട്ട് പാടുന്നു.
പാടട്ടെ, ക്രിസ്ത്യമായ പാട്ട് പാടാം.
ആ പാടാം, പാടിക്കോ, ധൈര്യമായിട്ട് പാടിക്കോ. ആ പാടാം, മതി മതി മതി. ആ,
അത്തിമരത്തിൻ ഫലമെടുപ്പതിനായി നാഥൻ വരുന്ന നേരം ഫലമില്ലാതിരുന്നാൽ വെട്ടുമവേനല്ലേ എത്ര ഭയങ്കരമേ. യൗവനക്കാരാ നിന്നുടെ യൗവനം നാശത്തിലാക്കിടല്ലേ, നിന്നുടെ യൗവനം നാശത്തിലാക്കാതെ രക്ഷകനെ ഏൽപ്പിക്ക. ചികിമിനുക്കിയ ഓമന മുടികൾ വെള്ളയായി തീർന്നിടുമേ, നിന്നുടെ മുഖം കുഴിഞ്ഞഴകെല്ലാം പോയിനി തപ്പി നടന്നിടുമേ. നിന്നുടെ മുഖം കുഴി ഞഴകെല്ലാം പോയിനി തപ്പി നടന്നിടുമേ.
ഇത് എത്ര വർഷം പഴക്കമുള്ളൊരു പാട്ടായത്?
ആ ആ ഇത് ആദ്യം വർഷങ്ങൾ.
ഞാൻ കേട്ടിട്ടില്ല, ഞാൻ ആദ്യം കേൾക്കുന്നതാണ്. അതായത് ഇതുപോലെ അമ്മച്ചിയുടെ ഇതുപോലെ പാട്ടുകൾ സ്റ്റോക്ക് ഉണ്ടോ?
ആ ബാഗ് എടുത്തോണ്ട് തരാം.
ആ ആ ആ അതിനകത്തല്ല അല്ലേ?
നേരിട്ട് എടുത്തോണ്ടോ, ഞാൻ എടുത്ത് തരാം. ബാഗ് ഉണ്ട്. ആ
ആ ശരി. അമ്മച്ചിക്ക് ഒത്തിരി പാട്ടറിയാം. അപ്പൊ അമ്മച്ചി ബാഗ് എടുത്തിട്ട് വരാൻ പറഞ്ഞ് ബാഗ് എടുത്തിട്ടുണ്ട്. ഒരു ബാഗിനകത്തുനിന്ന് വേറൊരു ബാഗാട്ടെ കാണുന്നത്, പേഴ്സ് ബാഗ് അല്ലേ? അമ്മച്ചി എന്നാ ഏറ്റവും നമ്മൾ കേട്ടിട്ടില്ലാത്ത രീതിയിലുള്ള ഏറ്റവും പഴയ പാട്ടുകളാണ്.
അതിനകത്ത് പേര് പൈസകളല്ല അതിനകത്തുള്ളത്, ഇങ്ങനെയുള്ള റെക്കോർഡുകളുണ്ട്.
ആ റെക്കോർഡുകളുണ്ട്.
ഉണ്ട്, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഇതിനകത്തുണ്ട്.
നമ്മൾ പോകുന്ന വഴിക്ക് ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന മൊബൈൽ ലൈബ്രറി എന്ന് പറയുന്നല്ലേ, മൊബൈൽ പേഴ്സ് അല്ലേ?
അതൊക്കെ വെച്ചിട്ട് ഒരുപാട് നാളായതായിരുന്നു.
ആ ആ ആ ഒത്തിരി ഒത്തിരി വർഷം പഴക്കമുള്ള പാട്ടാണിത്.
ആ
പേപ്പർ കണ്ടാൽ തന്നെ അറിയാം. ഇനി രണ്ട് നൂർക്ക് മടക്കും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ വിട്ടു പറഞ്ഞു പോകാൻ സാധ്യതയൊക്കെ ഉണ്ട്.
അതൊന്ന് അതിന് പുതിയതായിട്ടൊന്ന് ഉണ്ടാക്കണം ഇതിൻ്റെ പാട്ടെല്ലാം.
ആ അപ്പം നമുക്ക് പഴയൊരു ഗാനം അമ്മച്ചിക്ക് അറിയാവുന്നൊരു പഴയൊരു ആ വാ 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 പാടിക്കോ പാടിക്കോ.
അതിന് ബാക്കി പാടാ തരാം. ആ എടുത്തോ.
ആ ഞാൻ എടുത്തിട്ടല്ലേ ഇരിക്കുന്നത്, ധൈര്യമായിട്ട് പാടിക്കോ. ആ
യൗവനക്കാരി നിന്നുടെ യൗവനം നാശത്തിലാക്കിടല്ലേ, നിന്നുടെ യൗവനം നാശത്തിലാക്കാതെ രക്ഷകനെ ഏൽപ്പിക്ക. ചീമിനുക്കിയ ഓമന മുടികൾ വെള്ളയായി തീർന്നിടുമേ, പിന്നിക്കെട്ടിയ ഓമന മുടികൾ വെള്ളയായി തീർന്നിടുമേ. നിന്നുടെ മുഖം കുഴിഞ്ഞഴകെല്ലാം പോയി നീ തപ്പി നടന്നിടുമേ, നിന്നുടെ മുഖം കുഴിഞ്ഞഴകെല്ലാം പോയി നീ തപ്പി നടന്നിടുമേ. അല്ലയോ ധനവാൻ പൂഴ്ത്തി വെച്ചിരുന്ന ധനം നിന്നെ രക്ഷിക്കുമോ? അല്ലൽ കൊഴിഞ്ഞു മണിയറയിൽ നീ കൂട്ടുക നിൻ ധനത്തെ. അല്ലൽ ഒഴിഞ്ഞു മണിയറയതിൽ നീ കൂട്ടുക നിൻ ധനത്തെ. അത്തിമരത്തിൻ ഫലമെടുപ്പതിനായി നാഥൻ വരുന്ന നേരം ഫലമില്ലാതിരുന്നാൽ വെട്ടുമവേനെന്നെ എത്ര ഭയങ്കരമേ. പിന്നിക്കെട്ടുന്ന ഓമന മുടികൾ വെള്ളയാ തീർന്നിടുമേ. നിന്നുടെ മുഖം കുഴിഞ്ഞഴകെല്ലാം പോയി നീ തപ്പി നടന്നിടുമേ. നിന്നുടെ മുഖം കുഴിഞ്ഞഴകെല്ലാം പോയി നീ തപ്പി നടന്നിടുമേ. നിന്നുടെ പാപത്തെ കാണാതെ ഇരുന്നാൽ ആയതു കാണും നിന്നെ. നിന്നുടെ പാപത്തെ കാണാതിരുന്നാൽ ആയതു കാണും നിന്നെ. മാറി നിൽപ്പാൻ നിനക്കന്നു കഴിവില്ല ഓടുമലറിക്കൊണ്ട്. മാറി നിൽപ്പാൻ നിനക്കന്നു കഴിവില്ല ഓടും അലറിക്കൊണ്ട്. അത്തിമരത്തിൻ ഫലമെടുപ്പതിനായി നാഥൻ വരുന്ന നേരം ഫലമില്ലാതിരുന്നാൽ വെട്ടുമവേനെന്നെ എത്ര ഭയങ്കരമേ. എൻ പ്രിയ മകനെ ചിന്ത ചെയ്തിടുക നിന്മനം തന്നിലിപ്പോൾ. എൻ പ്രിയ മകനെ ചിന്ത ചെയ്തിടുക നിന്മനം തന്നിലിപ്പോൾ. യൗവനം ആയ നിന്നുടെ പ്രാണൻ മായയിലേക്കു തന്നെ. യൗവനം ആയ നിന്നുടെ പ്രാണൻ മായയിലേക്കു തന്നെ. അത്തിമരത്തിൻ ഫലമെടുപ്പതിനായി നാഥൻ വരുന്ന നേരം ഫലമില്ലാതിരുന്നാൽ വെട്ടുമവേനെന്നെ എത്ര ഭയങ്കരമേ.
അമ്മച്ചി, ഈ പഴയ കാലത്തെ നമ്മൾ ഈ ജീവിത സാഹചര്യങ്ങളൊക്കെ അന്ന് മൊത്തം വനവും കാടും ഒക്കെയാണല്ലോ.
ആ. അതെ.
അന്ന് നാം ജീവിക്കാനുള്ള ബുദ്ധിമുട്ടുകൾ പ്രകൃതിയിൽ നിന്ന് എന്തൊക്കെ, ആന, പട്ടി, എങ്ങനെ എന്തിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടായിരിക്കുന്നത്?
അതിന് ബുദ്ധിമുട്ടുണ്ടായത് ആന, പന്നി, ഈ രണ്ട് കൂട്ടത്തോ നമുക്ക് ബുദ്ധിമുട്ടുള്ളൂ.
ആ, അതെങ്ങനെ ഉണ്ടായത്?
അത് വനത്തിൻ്റെ അടുത്തല്ലേ, അത് നമുക്ക് പറ്റത്തില്ലല്ലോ.
ആ.
അതിങ്ങനെ വന്ന് നമ്മളെ ശല്യം ചെയ്യുമല്ലേ.
ഉം.
ഒന്നും നടാൻ പറ്റില്ല. ഇപ്പം പോലും ഒന്നും നടത്തില്ല.
നടത്തില്ല. ഉം.
മണിയാർമുടിയിൽ ഒന്നും നടാൻ പറ്റുകേല.
ഇപ്പം ശല്യമുള്ള പന്നി ശല്യം ചെയ്യുന്നത്.
ആന. ആ ആ ഇപ്പം പന്നിയാണ് ശല്യം. ആ, അപ്പം അങ്ങനെ അതിനെ വെടി വെക്കാനും പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ.
ഉം.
അതിന് പിന്നെ കേസ് കളിയാകും.
ഉം, ഉം.
അതുകൊണ്ട് വലിയ പാടാണ്.
ആ, പഴയ കാലങ്ങളിലൊക്കെ എങ്ങനെയായിരുന്നു?
പഴയ കാലങ്ങളിലൊക്കെ അന്നും അങ്ങനെയൊന്നും ഇല്ലല്ലോ. നമ്മൾ കൂലിപ്പണിയെടുത്ത് പിന്നെ ഞങ്ങൾ മണിയാറൻകുടി ചെന്ന കാലം ഞങ്ങൾ തെള്ളി കൊത്താനുണ്ട്, തേനുണ്ട്.
ഉം.
തേൻ കാട്ടിൽ കൂടെ പോയി ഞാൻ തേനെടുക്കും. പുള്ളി കൂട്ടുകാരുടെ കൂടെ പോയി തേനെടുത്തുകൊണ്ട് വരും. പിന്നെ തെള്ളി കുത്തിക്കൊണ്ടുവന്ന് വിൽക്കും. അതിനൊക്കെ നല്ല വില കിട്ടുമായിരുന്നു. അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ ആ, അവരൊന്നുമില്ലായിരുന്നു അന്നൊരു പ്രശ്നമേ ഇല്ലായിരുന്നു.
അന്നൊക്കെ ഫോറസ്റ്റിൻ്റെ അനുവാദമൊക്കെ ഉണ്ട്. പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു.
ഇപ്പം ഇപ്പോഴാണ് പ്രശ്നങ്ങൾ.
ആ ആ ഉം.
അപ്പം അന്ന് അങ്ങനെ ഒരു കുഴപ്പമില്ല, ഇഷ്ടം പോലെ തെല്ല്. എൻ്റെ ഇളയ മോൻ ഇപ്പോഴത്തെ SI
ഉം.
പഠിത്തം കഴിഞ്ഞ് വന്നിട്ട് കാട്ടിക്കൂടെ പോകും, തെല്ല് വെട്ടിക്കൊണ്ടുവന്ന് കൊടുക്കും.
ഉം.
തെല്ല് വെട്ടിക്കൊണ്ടുവന്ന് കൊടുത്ത് അതുകൊണ്ട് കടയിൽ കൊണ്ട് കൊടുത്തിട്ട് ആ പൈസ സ്വരൂപിക്കും പുള്ളി.
ഉം.
പുള്ളി എടുത്തിട്ട് അങ്ങനെ അന്നേരം ഇളയ മോളുടെ കല്യാണം കഴിഞ്ഞ് അവൾക്കിപ്പോൾ ഒരു കൊച്ചായപ്പോഴത്തേന് അവൻ പഠിച്ചുകൊണ്ട് നടന്നപ്പോൾ തന്നെ കൊച്ചിന് ഉടുപ്പ് മേടിച്ച് ഇത് വിറ്റ് അവന് ഉടുപ്പ് മേടിച്ചുകൊണ്ട് കൊടുത്താ കൊച്ചിന്.
ഉം. കൊടുത്തേ.
അങ്ങനെ കഷ്ടപ്പെടുന്നൊരു പയ്യനായിരുന്നത് അവൻ.
ശരി. ഉം, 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 ഉം,
അന്നും ഇന്നും അതെ കേട്ടോ, നല്ല ഇപ്പം അങ്ങനെയാണ്.
ഉം,
അല്ലാണ്ട് മറ്റുള്ള പിള്ളേരുടെ കൂട്ട് കുസൃതിയൊന്നുമില്ലായിരുന്നു.
ഉം, ഉം,
അങ്ങനെ ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഇവന്മാരെ വളർത്തതും ആയത്.
ഉം. ഇതുവരെ ആയത് ആയത് അമ്മച്ചിയിൽ എങ്ങനെയാ വിളിക്കുന്നത്?
ഇപ്പോഴും ദൈവം എന്നെ അമ്മച്ചി എന്നെ വിളിക്കുന്നത്. ആ ആ
അമ്മച്ചി നമ്മുടെ നാട്ടുകാര് അടുത്തുള്ള പേരെങ്ങനെ, യഥാർത്ഥത്തിൽ പേരെങ്ങനെ പറയും?
എൻ്റെ പേരോ?
ഉം.
എൻ്റെ പേര് ചിന്നമ്മ. കുളത്തുങ്കൽ അമ്മച്ചി എന്ന് പറഞ്ഞാൽ മണിയാറും
ചിന്നമ്മ എന്ന് പറയും. ആ കുളത്ത്, ആ അതെ, മണിയാറൻകുടിയിൽ കുളത്തമ്പ് അമ്മച്ചി എന്ന് പറഞ്ഞാൽ ഫേമസ് ആണ്.
കുളത്തുങ്കൽ അമ്മച്ചി. എന്നെക്കാട്ടും പ്രായമുള്ളവർ വിളിക്കുന്നു അമ്മച്ചി എന്നാണ്.
ആ,
കടയിലെങ്ങാണ്ട് ചെന്ന് ഇരിക്കുന്നവർ ഒന്ന് എന്നെ ചെല്ലുന്ന കണ്ടത് ചാടി എഴുന്നേറ്റ് അമ്മച്ചിയേന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ച് കൈകുത്തി പറയും. ഇപ്പോഴും അങ്ങനെ തന്നെയാണ് അമ്മച്ചി.
ഇപ്പോഴും അങ്ങനെ തന്നെ.
അല്ലാണ്ട് വേറെ ഒരു ചേച്ചി അവിടെ ഇല്ല.
ഇല്ല.
ഇപ്പം ഇപ്പോഴത്തെ മുസ്ലിങ്ങൾ വന്നിട്ട് അവരും അമ്മച്ചിയാണ്.
ആ ആ അങ്ങനെ വിളിക്കുന്നത്.
എല്ലാവരും അങ്ങനെയാണ്, നാട്ടുകാരുടെ അമ്മച്ചി.
അതെ.
അതെന്ന് വെച്ചാൽ എല്ലാവരും ഞാൻ ഒരുപോലെ കാണുന്നൊരു വ്യക്തിയാണ്.
ഉം.
അല്ലാണ്ട് നമ്മുടെ മക്കളെന്നോ അവരുടെ മക്കളെന്നോ അങ്ങനെ ഒരു ജാതിമതം എനിക്ക് ഇല്ല.
ഇല്ല. ഉം, ഉം.
അത് കണ്ടില്ലെങ്കിൽ ആൾക്കാർ അയൽവക്കംകാരെല്ലാവരും വന്ന് ഇപ്പോഴും ഇന്നലെ മിനിഞ്ഞാന്ന് വെച്ച് വന്നപ്പോൾ പറയും, എവിടെ പോയായിരുന്നു, 2 ദിവസമായി ഇവിടെ ഒച്ച അനക്കവും കേട്ടിട്ട് എന്ന് പറഞ്ഞ് ഓടി അയൽവക്കംകാരെല്ലാം ഓടിക്കയറി വരും.
ഉം. ഉം. വരും. ഉം.
ഭയങ്കര ഒരു ഇതാണ് കേട്ടോ.
ഉം. അമ്മച്ചി എന്തെങ്കിലും സംഘം അതുപോലെ പൊതുപ്രവർത്തനത്തിന് അങ്ങനെ എന്തെങ്കിലുമായിട്ടൊക്കെ ഉണ്ടോ?
ആ സംഘമൊക്കെ ഉണ്ടായിരുന്നു.
സംഘമൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ ഇപ്പോഴും ഉണ്ട് സംഘം. ഇനി 4-ാം തീയതി ഒരു സംഘമുണ്ട് എനിക്ക്.
ഉണ്ട്.
ആ അതിനകത്ത് ഇച്ചിരി പൈസ അടയ്ക്കണം.
ഉം. ഉം.
അതിനകത്ത് പൈസ അടയ്ക്കാനുള്ളത് പെൻഷൻ കാശ് കിട്ടും.
ആ പെൻഷൻ കാശ്,
അല്ല പെൻഷൻ അല്ല വാടക കാശ് കിട്ടും.
വാടക കാശ് കിട്ടും.
2500 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ 3000 രൂപയ്ക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
വാടകയ്ക്ക് കൊടുക്കും.
അപ്പം അങ്ങനെ ആ പൈസ വേറെ ഒന്നിനും കൊടുക്കത്തില്ല, അത് അടയ്ക്കും.
ഉം, ഉം, ഉം. കൊടുക്കത്തില്ല.
അത് പൈസ ചിലവ് ഇല്ല. ഒരു 6000 രൂപ അടുത്ത് എടുത്തിട്ടുണ്ട്.
ഉം.
അത് കുറേശ്ശെ അടച്ച് കൊടുക്കാം. അടച്ച് കൊടുക്കാൻ വയ്യാത്ത ഇല്ലാത്ത എന്നാന്ന് ചോദിച്ചാൽ ഈ സർക്കിട്ടല്ലേ എന്നും എവിടെ വിളിച്ചാലും ആകമാനം എവിടെ വെച്ചാലും നമ്മൾ പോകണ്ടേ.
ഉം, അതെ. വണ്ടിക്കൂലി ആയാലും എല്ലാം എല്ലാം കൂടെ പോകണം.
ഈ പിള്ളേർ വിളിച്ചാൽ വരാതിരിക്കാൻ പറ്റുമോ?
ഉം. പറ്റത്തില്ല.
കാളിയായിട്ട് ചെന്ന് വെച്ചിട്ട് അന്നൊരു കല്യാണം ഉണ്ടായിരുന്നു. അവിടുത്തെ മണിയാറൻകുടി സാറിൻ്റെ മകൻ്റെ കല്യാണം. കല്യാണത്തിന് പോകണമെന്ന് പറഞ്ഞു. മൂത്ത മകൻ്റെ കൊച്ചെന്നോട് മകൻ എന്നോട് പറഞ്ഞു, ചാച്ചാമ്പിച്ച് എവിടെ പോയാലും വേണ്ടില്ല, കൃത്യസമയത്ത് ഇവിടെ വരണമെന്ന് പറഞ്ഞു.
ഉം.
കൊച്ചിൻ്റെ പിറന്നാൾ തിങ്കളാഴ്ച, പെരേ കയറിക്കൊള്ളു തിങ്കളാഴ്ച, ശനിയാഴ്ച കൊച്ചിൻ്റെ പിറന്നാൾ.
ഉം.
ഇതെല്ലാം കൂടി പള്ളിയിലും പോയി വീട് വെഞ്ചരിച്ച് പ്രാർത്ഥന കഴിഞ്ഞ് ഒരു ചായ കുടിച്ചു.
ഉം.
അന്നേരം തന്നെ വണ്ടി കയറി കല്യാണത്തിന് പോയി മേലുകാവിൽ.
പോയി മേലാവില്ല.
അന്നേരം പറഞ്ഞു, അമ്മച്ചി അമ്മച്ചി ഓടി നടന്ന് വന്നോ?
ആ അമ്മച്ചി ഏറ്റവും കൂടുതൽ അല്ലേ എല്ലാ സ്ഥലത്തും സ്വന്തക്കാരും ബന്ധുക്കാരെയും അതുപോലെ അറിയുന്ന ആൾക്കാർ വിളിക്കുന്ന ആൾക്കാരുടെ എല്ലാ കാര്യങ്ങൾക്കും അവിടെ ചെന്നിരിക്കും, പോയിരിക്കും.
എല്ലായിടത്തും പോകും, എല്ലായിടത്തും പോകും. ഞാൻ പോകും. അതാണ്.
അതാണ് യാത്ര ചെയ്യാൻ മടിയില്ല ഈ പ്രായത്തിൽ നല്ല പുലിക്കുട്ടിയെ പോലെ.
അങ്ങനെ ഒരു മടിയില്ല. നമ്മൾ തന്നെയല്ലേ ഓടി വന്നേ, എല്ലാവരും നമുക്കുണ്ടായിരുന്നു.
ആ വന്നു വന്നു. ആ അത് തന്നെ അതുപോലെ. അപ്പം
കൊന്നത്തരക്കാരെന്നോട് ചോദിക്കും, പെങ്ങളോട് ചോദിക്കും, "എടീ, അമ്മ പോവോ? തന്നെ പോവോ? പിന്നെ അമ്മ കൊച്ചിക്ക് പോകും, പിന്നെ ഇപ്പം എപ്പോഴും അങ്ങനെ ഒരു കഥയാണ് ഞങ്ങളുടെ കഥ.
അത് അത് തന്നെ. കഥ.
പിള്ളേർക്ക് ഇപ്പോൾ ഭയങ്കര ഇതാണ് ഞാൻ നടക്കുന്നത് കൊണ്ട്. കേട്ടോ, കൂടെ നടക്കും. മറ്റുള്ളവർ ആകുമ്പോൾ അങ്ങനെ അത്ര സ്നേഹമില്ല. പുള്ളി കുന്നത്തടിക്കാരൻ, പട്ടാളക്കാരൻ. പുള്ളി അമ്മച്ചി എന്ന് പറഞ്ഞാൽ അമ്മച്ചി പെങ്ങൾ ഇങ്ങനെയൊക്കെയുള്ള വലിയ കാര്യമാണ്, കൂടപ്പിറപ്പുകൾ. പുള്ളി എപ്പോഴും വിളിക്കും, എപ്പോഴും വിളിക്കും. ഇപ്പം നാല് പ്രാവശ്യം വിളി കഴിഞ്ഞിട്ടുണ്ട് വീട്ടിലിപ്പോൾ. അങ്ങനെയാണ് എൻ്റെ കാര്യം.
അപ്പോൾ അമ്മച്ചിയുടെ കഥകളാണ് നമ്മൾ കേട്ടത്. അതായത് വീണ്ടും നമുക്ക് ഒത്തിരി ഉപകഥകളുണ്ട്. ഒത്തിരി അത് പറഞ്ഞാൽ നമുക്ക് തീരത്തില്ല. അത് നമുക്ക് അടുത്ത എപ്പിസോഡിലായിട്ട് അല്ലേ, അവിടെ ഓരോരോ കഥകൾ ഓർക്കുന്ന വെച്ചാൽ ഓരോരോ എപ്പിസോഡിലായിട്ട് കാണിക്കുക. ഇപ്പം പൊതുവെ ചുരുക്കമായിട്ട് ഇതിന്റെ എല്ലാം കൂടി മോഡിഫൈ ആയിട്ട് ഒരു അഡ്വാൻസ് എന്നുള്ള നിലയ്ക്ക് പറഞ്ഞുള്ള ഒത്തിരി കഥകളുണ്ട്. കാരണം വെച്ചാൽ നമ്മളിത് പറയുന്നതിന്റെ കാരണം വെച്ച് കഴിഞ്ഞാൽ വരുന്ന തലമുറയ്ക്ക് 10-80 വർഷങ്ങൾക്ക് മുമ്പുള്ള ജീവിത രീതിയെക്കുറിച്ച് ചുരുക്കിയാണ് അമ്മച്ചി പറഞ്ഞത്. അപ്പൊ ഇത്രയും നേരം ചുരുക്കി പറഞ്ഞ, ഏറ്റവും ഏറ്റവും ചുരുക്കി പറഞ്ഞത്.
ചുരുക്കി പറഞ്ഞതാ. ജനുവരി 20 ആകുമ്പോഴത്തേനും 88-ാമത്തെ വയസ്സ്.
88-ാമത്തെ വയസ്സിലേക്ക് അമ്മച്ചി പ്രവേശിക്കുവാണ്. അപ്പൊ ഇത്രയും നേരം നമ്മോട് ഈ പഴയ കാര്യങ്ങളെ കുറിച്ച് ചുരുക്കി പറഞ്ഞ അമ്മച്ചിക്ക് നമസ്കാരം.
നമസ്കാരം.
നമസ്കാരമുണ്ട്. തീർച്ചയായിട്ടും നന്ദി, നമസ്കാരം. ഓക്കെ.